നമസ്കാരം, 2 മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഈ സമ്മേളന കാലത്ത് തന്നെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ബില്ലിൽ സമവായമുണ്ടാക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്നും ഇതിന്മേൽ വിശദമായ ചർച്ചകൾക്കായി പാർലമെന്ററി കമ്മിറ്റിക്കോ ജപ്സിക്കോ അയക്കാൻ ആലോചിക്കുന്നതായും സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ സൈനികന് വീരമൃത്യു. ഹവിൽദാർ വി സുബേഷ് ആണ് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. പെട്രോളിങ്ങിനിടെ അറിയാതെ കുഴിബോംബ് ചവിട്ടിയപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മണിപ്പൂരിൽ വൻതോതിൽ ആയുധവേട്ട. തോക്കുകളടക്കം ആയുധങ്ങൾ കണ്ടെത്തി. ചൂരാചന്ദ്പൂർ, തൗബാൽ എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും പുതിയ ഉത്തരവ് പ്രകാരം മണിപ്പൂർ സർക്കാർ 9 ജില്ലകളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ വ്യാജ സർവകലാശാലകളുടെ വിവരങ്ങൾ പുറത്തുവിട്ട് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ. വിവിധ സംസ്ഥാനങ്ങളിലായി 21 വ്യാജ സർവകലാശാലകൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് UGC റിപ്പോർട്ടിൽ ഉള്ളത്. കേരളത്തിലും 2 വ്യാജ സർവകലാശാലകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് UGC റിപ്പോർട്ടിലുള്ള വിവരം. International Islamic University of Prophetic Medicine, Saint John's University എന്നിവയാണ് വ്യാജ സർവകലാശാലകളുടെ പേരുകൾ. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റുകളിൽ അടിമുടി മാറ്റം വരുത്തുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju. 3 മാസം കൊണ്ട് പരിഷ്കരിച്ച നടപടികൾ പ്രാബല്യത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ലേണേഴ്സ് കഴിഞ്ഞ 6 മാസം മുതൽ 1 വർഷം വരെ പ്രൊബേഷൻ സമയമായി കണക്കാക്കും. ഈ സമയത്ത് അപകടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ യഥാർത്ഥ ലൈസൻസ് നൽകും. ലേണേഴ്സ് പരീക്ഷയിൽ നെഗറ്റീവ് മാർക്കും ഉൾപ്പെടുത്തും. എച്ചും എട്ടും മാത്രം എടുക്കുന്ന രീതിയിൽ മാറ്റം വരുമെന്നും ഗതാഗത കമ്മീഷണർ പറഞ്ഞു. തിരുവനന്തപുരം കാട്ടാക്കടയിൽ 15 വയസ്സുകാരൻ ആദിശേഖറിനെ കാറിടിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജാമ്യം അനുവദിച്ചു. സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. തിരുവനന്തപുരം പൂവച്ചൽ സ്വദേശി പ്രിയരഞ്ജനാണ് ജാമ്യം ലഭിച്ചത്. സാക്ഷിമൊഴികളിലെ വൈരുദ്ധ്യവും പ്രിയരഞ്ജൻ 1 വർഷമായി ജയിലിലാണെന്നതും പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.